Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രമോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നാളത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഒരു അതിഥി ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തുന്നതാണ്. എല്ലാവരും വളരെയധികം സർപ്രൈസ് ആയിട്ടാണ് ആ ഒരു വാർത്ത നോക്കി നിൽക്കുന്നത്. എന്തൊക്കെയാണ് നാളെ വീട് ശാന്തമാകുന്നെന്ന് മനസ്സിലാകുന്നത്. നാളത്തെ ഗസ്റ്റ് മറ്റാരും നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. ഒരു ഒരു വീഡിയോയിലൂടെയാണ് നമുക്കത് കാണിച്ചു തരുന്നത്. എന്തൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട് അത് നമ്മുടെ സി ഐ ഡി രാംദാസ് ആണെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ആ ഒരു മ്യൂസിക്കാണ് കയറ്റിയിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ ലുക്കൊക്കെ കാണുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ എന്ത് സർപ്രൈസ് ആയിരിക്കും മത്സരാർത്ഥികൾക്ക് കൊണ്ടുവരുന്നതെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നാളത്തെ ഒഫീഷ്യലായിട്ട് എന്തായാലും ലാലേട്ടൻ വരുന്നതുകൊണ്ട് തന്നെ നാളത്തെ വീഡിയോ സന്ദേശത്തോടെ മറ്റെന്തോ കാര്യം ലാലേട്ടൻ പറയാനായിരിക്കും ശ്രമിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നാളത്തെ മികച്ച ഒരു എപ്പിസോഡിനായിട്ട്. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ നിങ്ങളിപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസൺ സിക്സിലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്നൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.